ഹായ് സുഹൃത്തുക്കളെ, ഇതാ ഈ മോളുടെ കയ്യിന് പറ്റിയ പരിക്ക് കണ്ടങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിട്ടോ. അതായത് ഇത്രയും ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ലൈക്ക് കൊടുത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. മോക്ക് ലൈക്ക് കൊടുക്കാൻ 100% യോഗ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ മോളെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതായത് ഇന്നലെയായിരുന്നു സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം തുടങ്ങിയത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. നമ്മൾ തിരൂര് ബോയ്സ് സ്കൂളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഇതാ വേദി ഒന്നിൽ ഞാൻ ചെന്ന സമയത്ത് നാടോടി നൃത്തമായിരുന്നു. ആ നാടോടി നൃത്തത്തിന് കർട്ടൻ വലിക്കുന്ന മക്കളാണിത്. അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇവർ കർട്ടൻ വലിക്കുകയാണ്. നമ്മുടെ ജില്ലയിലേക്ക് അല്ലെങ്കിൽ തിരൂരിൻ്റെ മണ്ണിലേക്ക് ബോയ്സ് സ്കൂളിലേക്ക് ഈ കുട്ടികൾ ഇതാ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വന്നപ്പോൾ ഇവരെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മക്കളും തങ്ങൾക്ക് പറ്റിയ പരിക്കൊന്നും വകവെക്കാതെ കർട്ടൻ ബലമായി പിടിച്ചുകൊണ്ട് 5 മിനിറ്റാണ് ഈ നാടോടി നൃത്തം, സംഘനൃത്തമൊക്കെ 10 മിനിറ്റ്. ഈ 10 മിനിറ്റും 5 മിനിറ്റും 8 മിനിറ്റൊക്കെ ആയിട്ട് കുട്ടികൾ എന്താ പറയുക, മണിക്കൂറുകളോളം അവിടെ സ്റ്റേ ചെയ്തിട്ട് അവരുടെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വന്ന പരിക്ക് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനത്തെ സാഹചര്യത്തിൽ മോക്കൊന്ന് മാറി നിന്നോടെന്ന് ചോദിച്ചപ്പോൾ ആ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോൾ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുക. പരമാവധി ആളുകളിലേക്ക് മോളുടെ ആ ഒരു നല്ല മനസ്സ് എത്തിക്കുക. ആ മോള് മാത്രമല്ല, ഒത്തിരി കുട്ടികളുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് മോക്ക് ഈ എഫേർട്ടിന് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ കേട്ടോ.
Thank you.
ഈ കയ്യിന് മുറിവായിട്ട് പോലും മോള് തളരാതെ ഇപ്പോഴും ആക്റ്റീവായിട്ടെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, നമുക്കങ്ങനെ ചെയ്തേ പറ്റൂ. നമ്മൾ NCC കുട്ടികളല്ലേ, നമ്മൾ ഭാവിയിൽ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട ആൾക്കാരുമല്ലേ.
ആ,
അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. അവരിങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ നമുക്ക് ഈ വേദന ഒന്നും ഒന്നല്ലാന്ന് തോന്നും.
ഈ കറക്റ്റ് എങ്ങനെ വലിക്കുമ്പോൾ ഈ മുറിയായിട്ടും എങ്ങനെ ഇത്ര സമയം പിടിച്ചിരിക്കാൻ കഴിയുന്നത്?
അത് രണ്ടാൾ സപ്പോർട്ടിനുണ്ട്, പക്ഷേ നമുക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വരും.
ആ ആ ആ
അതിന് പെട്ടെന്ന് ഇങ്ങോട്ട് താന്നു പോയാലോ ചേച്ചി.
താന്ന് പോവുമെന്ന് കയ്യിൻ്റെ വേദന ഉണ്ടായിട്ടും പിടിച്ച് കടിച്ച് പിടിക്കുന്നു
നിൽക്കണം, കാരണം അവരിങ്ങനെ കളിക്കണ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ടാൽ അവർ ആ ഒരു ഇത് പോവല്ലോ.
പോവുമല്ലോ.
അപ്പം അത് എനിക്ക് ഒരു ഇതായി തോന്നി.
കാരണം അവരെ മത്സരമാണ് നമുക്ക് വലുതല്ലേ, നമ്മളെ കൈ പോയാലും വേണ്ടില്ല.
ആ ആ, എന്തു ചെയ്യും. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും അവർക്ക്.
ആ, നിങ്ങൾ എത്ര കുട്ടികളുണ്ട് ഇവിടെ
ടോട്ടൽ ഞങ്ങൾ ഇവിടെ 76 ആൾക്കാരുണ്ട്.
NCCയിലെ? എത്ര നമ്മൾ പഠിക്കണേ?
എട്ടില്.
8ാം ക്ലാസ്സിലാണല്ലേ? അത് ശരി. ആ, അപ്പോൾ ഈ വർഷം തൊട്ട് ഇനിയിപ്പോൾ 3 വർഷം കൂടി ഉള്ളൂ അല്ലേ?
ആ
അപ്പോൾ ഇതുപോലുള്ള ഏത് രീതിയിലുള്ള പരിപാടികളാണെങ്കിലും നമ്മൾ തിരൂർ ബോയ്സ് സ്കൂളിൽ വന്നു കഴിയുമ്പം മക്കൾ ഇതുപോലെ മുന്നിൽ ഉണ്ടാവാറുണ്ടോ?
ആ, ഇവിടെ എന്താണ് വരുന്നവരൊക്കെ പറയും ബോയ്സ് സ്കൂളത്തെ കുട്ടി, അതായത് ഇങ്ങനെ സേനകളുടെ കുട്ടികൾ ഭയങ്കര മുന്നിലാന്ന് തന്നെ പറയാറ്, പ്രത്യേകിച്ച് NCC കുട്ടികളോട്.
പറയാറുണ്ട് അല്ലേ? ആ ആ ആ ഇനിയിപ്പോൾ എത്ര ദിവസമാണ് ഇവിടെ?